എല്ലാവർക്കും എം കെ പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല കേട്ടോ, സെയിൽ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതാണ്. ഇന്നൊരു കുക്കറപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ രണ്ട് മണിക്കൂർ മുന്നേ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഊറ്റിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. രണ്ട് കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് ഒരു ഒന്നര കയ്യിൽ ചോറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് കപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് നായി എന്നും പറയും കേട്ടോ, അളവായിട്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് പിടി തേങ്ങയാണ്. പിന്നെ ഒന്നര ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. ഇത് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളമൊട്ടും കൂടാൻ പാടില്ല. നമുക്കിതിൽ ശർക്കര പാനിയും കൂടി ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് അത്യാവശ്യം ഒരു മുഴുപ്പിലാണ് ഇപ്പോൾ ഇത് അരച്ചെടുത്തത്. നമുക്കിതിലേക്കുള്ള തേങ്ങാക്കൊത്ത് റെഡിയാക്കണം. അതിന് വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ തേങ്ങ നന്നായിട്ട് വറവായി വരട്ടെ. അതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കുക. അപ്പം അത്യാവശ്യം തേങ്ങ ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മാവിലേക്ക് കുറച്ച് ഉപ്പും ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കി ഒഴിക്കുക. അത്യാവശ്യം നല്ല ചൂടിൽ തന്നെയാണ് കേട്ടോ ഒഴിക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല ലൂസിലാണിത് വരിക. കുക്കറപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മാവെടുക്കുമ്പോൾ അത്യാവശ്യം ലൂസ് വേണം കേട്ടോ. മുഴുപ്പിനാവുമ്പോൾ അത് ശരിയാവില്ല. നല്ല കട്ടിയുള്ള മാവായാൽ അതുണ്ടാക്കാൻ ഉണ്ടാക്കിയാൽ ശരിയാവില്ല. അത്യാവശ്യം ലൂസ് വേണം അതുണ്ടാക്കുമ്പോൾ. ഇതേ ഒരു പരുവത്തിൽ ആയിരിക്കണം അതിന് മാവ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങാ കൊത്തിട്ട് കൊടുക്കുകയാണ്.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുക. ഇതുണ്ടാക്കിയെടുക്കാൻ നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോഴത്തേക്കും കുക്കറപ്പം റെഡിയാവും. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിനകത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ചുറ്റി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണ ആവുന്നത് വരെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം കുക്കർ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവൂ. അത്യാവശ്യം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് തീ വേണം. പിന്നെ ഫ്ലെയിം സിമ്മിലിട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. അപ്പോഴത്തേക്കും ഇതിൻ്റെ വിസിൽ ഊരി വെക്കണം. അപ്പോൾ വിസിലിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ആവി വരുന്നത് കാണാം. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. ആവി വരുന്ന സമയത്ത് നമ്മൾ കുക്കർ ഓഫ് ചെയ്യണം. ഇപ്പോൾ കുക്കറപ്പം റെഡിയായി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സോഫ്റ്റും നല്ല ആരൊക്കെ എടുത്ത കുക്കറപ്പാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.